Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ അക്ബറും ഷാനവാസും തമ്മിലുള്ള ഒരു ടോപ്പിക് ഉണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ, അവർ തമ്മിലുള്ളൊരു സംസാരം നടന്നതെന്ന് വെച്ചാൽ വലിയ പ്രശ്നക്കാരായിട്ടൊന്നുമല്ല, അവർ രണ്ടുപേരും ഇങ്ങനെ അടുത്ത് നിൽക്കുന്നു ഇരിക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഈ പരസ്പരം ഈ തന്തയ്ക്ക് വിളിക്കുന്നതൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് നമ്മുടെ അക്ബറിനോട് പറയുകയാണ്, ഈ വീട്ടിലുള്ളവരെന്ന് വെച്ചാൽ രണ്ട് മുട്ടനാടുകളെ തമ്മിലിടിപ്പിച്ചിട്ട് ചോര കുടിക്കാനായിട്ട് നിൽക്കുന്നവരാണ്, അത് മനസ്സിലാക്കി പെരുമാറണം എന്നൊക്കെ അക്ബറിനെ ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അവർ തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം നിന്നോടൊന്നിനും വരുന്നതല്ല, പക്ഷെ നീ മനഃപൂർവ്വം നിന്റെ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നിന്ന് എന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എൻ്റെ അടുത്തോട്ട് വരുന്നത് കൊണ്ടാണ് ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകുന്നത്. നീ എന്നെ തെറി വിളിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിന്നെ തന്തയ്ക്ക് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഞാനായിട്ട് ഒന്നിനും വരില്ല എന്ന് പറയുകയാണ്. അപ്പൊ നിന്റെയും നിന്റെ ഗ്രൂപ്പും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ വന്ന് ചൊറണ്ടും ആവശ്യമില്ലാതെ നമ്മളെ പ്രൊവോക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും തിരിച്ച് പറഞ്ഞു പോകുന്നത് എന്ന് പറയുകയാണ് നമ്മുടെ ഷാനവാസ്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ അക്ബർ പറയുന്നത് എന്താന്ന് വെച്ചാൽ, നീ അങ്ങനെ കരുതണ്ട, ഞാനായിട്ടൊന്നിനും വരുന്നതല്ല, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് സംസാരിക്കുന്നത്, നീ എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ തന്തയ്ക്കൊക്കെ വിളിക്കില്ലേ, അത് മോശമല്ലേ എന്നുള്ള രീതിയിൽ നമ്മുടെ അക്ബറും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷാനവാസ് പറയുന്നത്, പലർക്കും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കുന്നതൊക്കെ അവരുടെ സ്ട്രാറ്റജിയുടെ ഭാഗമാണ്, അതിൻ്റെ ഭാഗത്ത് ചെന്ന് നിൽക്കാതിരിക്കുകയാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടു പേരും വളരെ മനോഹരമായ രീതിയിൽ ഇവരിതേക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഷാനവാസ് തന്നെ പറയുന്നുണ്ട് അക്ബറിനോട്, നിങ്ങളുടെ ഗ്രൂപ്പിസം, നിന്റെ ഗ്രൂപ്പിസമാണ് എല്ലാത്തിനും കാരണം. ശരിക്കും ഈ വീട്ടിലുള്ളവർ പോലും പലപ്പോഴും നിങ്ങളുടെ ഗ്രൂപ്പിസത്തെ കുറിച്ചിട്ട് പറയാറുണ്ട്. അതുപോലെ തന്നെ പുറത്തു നിന്ന് വൈൽഡ് കാർഡുകൾ വന്നപ്പോൾ അവരും നിങ്ങളുടെ ഗ്രൂപ്പിസത്തെ കുറിച്ചിട്ടല്ലേ ഫസ്റ്റ് പറഞ്ഞത്, അപ്പോൾ അവർക്ക് പോലും അത് മനസ്സിലായിട്ടല്ലേ. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് ഇല്ലെന്നൊന്നും നീ പറയരുത്, പലപ്പോഴും നിങ്ങൾ ഗ്രൂപ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ ഷാനവാസും അക്ബറും തമ്മിലുള്ള ആ ഒരു ടോപ്പിക്ക് വളരെ രസകരമായിരുന്നു. രണ്ടുപേരും വഴക്കും പ്രശ്നവും ഒന്നും ഉണ്ടായില്ല അത്. അപ്പോൾ ആ ഒരു സമയത്ത്, പക്ഷേ ഇതിനു മുമ്പ് രണ്ടുപേരും ഭയങ്കരമായിട്ട് വഴക്കുണ്ടായി, കൺഫെക്ഷൻ റൂമിലേക്കൊക്കെ പുള്ളിക്കാരെ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്തിൽ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് രണ്ടുപേരും വളരെ കൂളായിട്ടിരുന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ ലൈവിലെ വിശേഷങ്ങളുമായിട്ട് വരാം. ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ഷാനവാസിനെ അക്ബറിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് ഷാനവാസിനെയാണോ കൂടുതൽ ഇഷ്ടം, അതേ അക്ബറിനെയാണോ കൂടുതൽ ഇഷ്ടം? ഇവരിൽ ആരായിരിക്കും കപ്പടിക്കുക എന്നാണ് നിങ്ങളുടെ വിശ്വാസം? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.